അത്ഭുതമേറുന്ന ഒരു രാജ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിൻലാൻഡ്, റിപ്പബ്ലിക് ഓഫ് ഫിൻലാൻഡ് തന്നെ. തലസ്ഥാനം ഹെൽസിങ്കി. ഏറ്റവും വൃത്തിയോടെയും ഭംഗിയോടെയും സൂക്ഷിക്കുന്ന ലോക തലസ്ഥാനങ്ങളിൽ എടുത്തു പറയാവുന്ന ഒന്ന്. കേരളത്തിൻ്റെ ഏഴിൽ ഒന്ന് ജനസംഖ്യ, അതായത് അൻപത്തഞ്ച് ലക്ഷം മാത്രം. എന്നാൽ ഏറ്റവും ശിശുമരണ നിരക്ക് കുറഞ്ഞ രാജ്യം, ഏറ്റവും ഉയർന്ന ജീവിത നിലവാരം, ഏറ്റവും മികച്ച വിദ്യാഭ്യാസം, ചികിത്സ, എല്ലാവർക്കും പെൻഷൻ, തൊഴിലില്ലാത്തവർക്ക് ധനപദ്ധതി, എളിമയും സൗഹാർദ്ദത്തോടെയും ഇടപെടുന്ന ജനങ്ങൾ, നോക്കിയ ഫോണിൻ്റെ ജനനസ്ഥലം, മിക്ക സ്ഥലത്തും ഫ്രീയായി വൈഫൈ ലഭ്യത, ലോകത്തിലെ വികസിതവും സമ്പന്നവുമായ രാജ്യം, പുരോഗതിയിൽ ലോകരാജ്യങ്ങളിൽ അഞ്ചാം സ്ഥാനം. ഇനി പറയുന്നതാണ് ഇന്ത്യക്കാർക്ക് മൂക്കിൽ വിരൽ വെക്കേണ്ടത്. ലോകത്തിൽ തന്നെ ഏറ്റവും സത്യസന്ധരായ ജനത. പത്താം ക്ലാസ് വരെയും ഒരു പരീക്ഷയും ഇവിടെയില്ല. ഫിൻലാൻഡ് പൗരൻ്റെ പാസ്പോർട്ട് നൂറ്റി എഴുപത്തഞ്ച് രാജ്യങ്ങളിൽ ഒരു വിസ പേപ്പർ പോലുമില്ലാതെ യാത്ര അനുവദിക്കും. ചെറുപ്പക്കാരായ ജനസേവകരായ മന്ത്രിമാരും രാജ്യപുരോഗതിയെ മാത്രം ലക്ഷ്യം കണ്ട് അധ്യാപനമെന്ന അത്ഭുതം കൊണ്ട് പ്രവർത്തിക്കുന്ന യഥാർത്ഥ അധ്യാപകരും സത്യസന്ധരായ ജനതയെ നയിക്കുന്ന നേതാക്കളും. ഇവിടെയാണ് സ്വർഗം. ജനങ്ങളുടെ സന്തോഷത്തിനും ഉന്നമനത്തിനുമായി പ്രവർത്തിക്കുന്ന നല്ല മനുഷ്യരുള്ള യഥാർത്ഥ ഭരണാധികാരികളുള്ള സ്വപ്നഭൂമിയായ ഫിൻലാൻഡ്, ലോകത്തിൻ്റെ സ്വർഗം.